നമസ്കാരം. കർണാടക ഭരിക്കുന്ന ജനപ്രിയ സർക്കാർ പെട്രോളിന് 3 രൂപയും ഡീസലിന് 3 രൂപ 50 പൈസയും കൂട്ടി. വിജയൻ രാജിവെക്കണ്ടേ കോൺഗ്രസുകാരെ? കർണാടക സർക്കാരിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് എന്തെല്ലാം ജനസേവന പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ക്ലാസ് എടുത്തതാണ്. ഇപ്പോ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി കർണാടക സർക്കാർ അടിയന്തരമായി 3 രൂപ പെട്രോളിനും 3 രൂപ 50 പൈസ ഡീസലിനും കൂട്ടുമ്പോൾ കേരളത്തിലെ കോൺഗ്രസുകാരുടെ വായ്ക്കകത്ത് ഉണ്ടംപൊരി ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആരും ഒന്നും പ്രതികരിച്ച് കണ്ടില്ല. ഈ വാർത്ത പുറത്തേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു ശ്മശാന മൂകത അനുഭവപ്പെടുന്നുണ്ട്. കാര്യം ഈ അടുത്ത ദിവസമാണ്, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്താണ് നമ്മുടെ നാട്ടിൽ പെട്രോളിനും ഡീസലിനും 2 രൂപ വർദ്ധിപ്പിച്ചത്. അത് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയാണ്. ഒരു വർഷം 700 കോടി രൂപ മാത്രം സമാഹരിക്കാൻ പറ്റും. പക്ഷേ മാസം ക്ഷേമ പെൻഷൻ കൊടുക്കണമെങ്കിൽ നമ്മളെ സംബന്ധിക്കുന്നിടത്തോളം 900 കോടി രൂപയുടെ ആവശ്യമുണ്ട്. ഇത് ഒരു വർഷത്തേക്ക് 700 കോടി രൂപ മാത്രം സമാഹരിക്കാൻ പറ്റുന്ന ഒരു പദ്ധതി, അതായത് പെൻഷൻ സ്കീമിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു കമ്പനിക്ക് വേണ്ടിയാണ് ആ 2 രൂപ കളക്ട് ചെയ്തത്. അതിനെ തകർക്കാൻ വേണ്ടിയുള്ള എന്തെല്ലാം നാടകങ്ങളും എന്തെല്ലാം നാറിയ കളികളും ഈ നാട്ടിൽ കളിച്ചു. അതിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാനും അവർക്ക് കഴിഞ്ഞു. കാര്യം കേരളത്തിന്റെ ഈ പെൻഷൻ കമ്പനി എടുക്കുന്ന ആ കടം പോലും സംസ്ഥാനത്തിന്റെ വിഹിതമാക്കി മാറ്റി ഇവിടത്തെ കേന്ദ്ര വിഹിതം വെട്ടിക്കുറയ്ക്കുകയും ഇവിടത്തെ കടമെടുക്കാനുള്ള പരിധിയെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് നമ്മളെ വല്ലാതെ ശ്വാസം മുട്ടിക്കുകയാണ്, എന്നിട്ട് ആഹ്ലാദിക്കുകയാണ്. കാര്യം കർണാടകയെ കണ്ടുപഠിക്കൂ, അവർ ചെയ്യുന്ന പ്രവർത്തനം കണ്ടില്ലേ? കണ്ടില്ലേ? ഇപ്പൊ അവിടെ ആരും രാജിവെക്കണ്ട, അവരെ സംബന്ധിച്ച് ഈ പെട്രോൾ ഡീസൽ വിലയെ കുറിച്ചുള്ള ക്ലാസ് എടുക്കണ്ട. സതീശനാണെങ്കിൽ ഇത് കണ്ട ഭാവമേ ഇല്ല. കാര്യം എന്തിന് ഏതിനും രാവിലെ എണീറ്റ് ഫേസ്ബുക്കിലൂടെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ മാപ്ര കോലുകൾക്ക് മുന്നിൽ അദ്ദേഹം വാചാലനാകാറുണ്ട്. ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിന് ഒന്നും പറയണ്ട. ഒന്നുമില്ലെങ്കിലും പിണറായി വിജയൻ രാജിവെക്കണമെന്നെങ്കിൽ അദ്ദേഹം പറയണം. കാര്യം ഇതിന് കാരണക്കാരനും പിണറായി വിജയനാണ്. അവിടെ കർണാടക സർക്കാരിനുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കിയതും പിണറായിയാണ്. കാര്യം പത്മജ വേണുഗോപാൽ BJPയിൽ പോയാൽ അതിന് ഉത്തരവാദി പിണറായി വിജയനാണ്. കെ മുരളീധരൻ തൃശ്ശൂരിൽ തോറ്റാൽ ഉത്തരവാദി ആരാണ്? അത് പിണറായി വിജയനാണ്. പിന്നെ സ്വാഭാവികമായിട്ട് കർണാടകയിൽ ഇപ്പോ പെട്രോളിന് വില കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഉത്തരവാദി ആരാണ്? അത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ കാരണമാണ് അവിടെയും വില കൂട്ടിയെന്ന് വേണമെങ്കിൽ സതീശൻ പറയും. വേണമെന്നല്ല, അങ്ങനെ തന്നെ പറയും. കാര്യം അതുകൊണ്ട് ഉടനടി തന്നെ മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹം രാജിവെക്കണം. അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഈ വിലക്കയറ്റം അവിടെ ഉണ്ടായിരിക്കുന്നത്. അതിന് വേറെ ഒരു കാര്യവുമില്ല. അതാണ് നാട്ടിലെ പിണറായി വിജയന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. എന്തിനും ഏതിനും പിണറായി വിജയൻ എന്ന് പറഞ്ഞ് ശീലിച്ച് സതീശന്റെ അടുത്ത് ഇപ്പൊ മൈക്ക് വയ്ക്കുകയാണെങ്കിൽ എന്താണ് കർണാടകയിൽ പെട്രോൾ വില കൂടാൻ കാര്യം? അത് പിണറായി വിജയൻ, പിണറായി വിജയൻ കാരണമാണ് കൂടിയത്. അതിനപ്പുറത്തേക്ക് ഒരു മറുപടിയില്ല. ഈ അടുത്ത കാലത്ത് നമ്മൾ ഏത് അദ്ദേഹത്തിന്റെ റെസ്പോൺസ് എടുത്താലും അത് കാണാൻ പറ്റും. എന്തായാലും ഇപ്പൊ പറയാം, പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ ഇപ്പോ വച്ച നാവെടുക്കാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. കാര്യം ഈ സംഘപരിവാർ അല്ലാത്ത സർക്കാരുകൾ ഭരിക്കുന്നിടത്ത് പല കാരണങ്ങൾ പറഞ്ഞ് സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. കാര്യം നമ്മൾ ഇവിടെ ഡൽഹി പോയി സമരം നടത്തി, ആ സമരം നടത്തിയതിന്റെ ഭാഗമായി സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിലേക്ക് കേരളത്തിന്റെ ഹർജി വിട്ടിരിക്കുകയാണ്. അതായത് സാമ്പത്തികവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്രം നടത്തുന്ന അവഗണന, അത് ഈ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടെ അവർ ഭരിക്കുന്ന സർക്കാരുകൾക്ക് യഥേഷ്ടം ഇഷ്ടം പോലെ വാരിക്കോരി എടുക്കുക, അതുപോലെ അവർക്ക് സ്വന്തമായിട്ടും ഇഷ്ടം പോലെ എടുക്കാം. പക്ഷേ ഇതര പാർട്ടികൾ ഭരിക്കുന്ന ഏത് സ്റ്റേറ്റിലും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെ അതിനെ സംബന്ധിച്ച് കേരളം കേസിന് പോവുകയും ഡൽഹിയിൽ സമരത്തിന് പോയപ്പോൾ അത് ബഹിഷ്കരിച്ചവരാണ്. അത് ബഹിഷ്കരിച്ചിട്ട് കേരളത്തിലെ സർക്കാരിന്റെ ധൂർത്താണ്, ആഡംബരമാണെന്നൊക്കെ പറഞ്ഞവർ. ഇതിപ്പോ കർണാടക സർക്കാരിന്റെ ധൂർത്തും ആഡംബരം കൊണ്ടാണ് ഇപ്പോ അവർക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായെന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കാര്യം അവിടെ ഉണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധി സ്വാഭാവികം, ഇവിടെ ഉണ്ടാകുന്നത് നമ്മുടെ മാപ്രകളെ വെച്ചിട്ട് ഒരു കഥ ഉണ്ടാക്കിയിട്ട് അത് രാവിലെ വന്നിട്ട് അവരുടെ കോലുകൾക്ക് മുന്നിൽ ആവർത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഇന്നലെ അവർ പറഞ്ഞതിന്റെ ഇമ്പാക്റ്റ് ആയിട്ട് കൊടുക്കാനുള്ള ഒരു അവസരമുണ്ടാകും. എന്തായാലും ഈ നാറിയ കളികളൊക്കെ നാട്ടുകാർ കണ്ടിരിക്കണം. ഇതൊക്കെയാണ് കോൺഗ്രസ്സുകാർ. കാര്യം ഇന്നലകളിൽ 2 രൂപ കൂട്ടിയതിനെ, വെറും 2 രൂപ കൂട്ടിയതിനെ ആക്ഷേപിച്ചവർ 3 രൂപയും 3 രൂപ 50 പൈസയും എന്ത് രീതിയിൽ ന്യായീകരിക്കുമെന്ന് നോക്കണം. പിന്നെ ഇവർക്ക് ഒരു ഭാഗ്യമുള്ളതെന്ന് പറഞ്ഞാൽ ദൈവം സഹായിച്ച് ഈ ചോദ്യം ഒന്നും ഇവരടുത്ത് മാപ്രകൾ ചോദിക്കത്തില്ല. സംശയമുണ്ടെങ്കിൽ നാളത്തെ സതീശൻ മാധ്യമങ്ങളെ കാണാൻ വരുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ഏതെങ്കിലും ഒരു മാപ്ര ചോദിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചോ. കാര്യം എന്തൊക്കെയാണോ ഇവിടെ പൊളിറ്റിക്കലി വളരെ സെൻസിറ്റീവായി ഉണ്ടാകുന്ന വിഷയം, അത് കോൺഗ്രസിന് തിരിച്ചടിയാകുന്ന വിഷയമാണെങ്കിൽ അത്തരം ചോദ്യങ്ങൾ പരമാവധി സതീശനോടോ സുധാകരനോടോ ചോദിക്കാതിരിക്കും. കാര്യം ഇത് രണ്ടിനടുത്തും ഇവർ ചോദിക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ ഇത് സംബന്ധിച്ചൊരു അഡ്ജസ്റ്റ്മെന്റ് ഉള്ളത് കൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ ചോദ്യമുണ്ടാക്കാതെ പിണറായി സർക്കാരിനെതിരെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അതിനെ ഹൈപ്പാക്കി അതിനെ ബ്രേക്കിംഗ് അടിച്ച് ഇവർ ഈ വിഷയത്തെ മറികടക്കാറാണ് പതിവ്. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടും ഒന്നുകിൽ പിണറായി രാജിവെക്കേണ്ടതുണ്ട്. കർണാടകയിൽ 3 രൂപയും 3 രൂപ 50 പൈസയും ഡീസൽ പെട്രോളിന് വില കൂട്ടിയതിന്റെ ഏക ഉത്തരവാദി പിണറായി വിജയനായതുകൊണ്ട് വിജയൻ ഉടനടി രാജിവെക്കണം. കാര്യം ഇവിടെ ചെയ്യുന്നത് മാത്രമേ എല്ലാം മോശമായിട്ടുള്ളൂ. ബാക്കി എവിടെ എന്ത് ചെയ്താലും അതെല്ലാം അവരുടെ നാടിന് ആവശ്യമുള്ള കാര്യമാണ്. ഈ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ എന്തെങ്കിലും ചെയ്യാനേ പാടില്ല. എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അയ്യോ ഒന്നും നടക്കല്ലേ, ഇങ്ങനെ കൈയും കെട്ടിയിരുന്ന നിങ്ങൾ സൂപ്പർ. നിങ്ങൾ ഇടപെടൽ നടത്തുന്നുണ്ടോ? നിങ്ങൾ അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ടോ? നിങ്ങൾക്കെതിരെ വലിയ കുപ്രചരണങ്ങൾ ഉണ്ടാകും, നിങ്ങളെ ആക്ഷേപിക്കും. നിങ്ങൾ ഒരു കാരണവശാലും തല ഉയർത്തരുത്. എങ്ങനെയും നിങ്ങൾ ആ പടുകുഴിയിൽ വീണതിന് ശേഷം അത് ചൂണ്ടിക്കാട്ടി അടുത്ത തവണ ഖദറടിച്ചിട്ട് വെച്ചിട്ടുണ്ട്, അതും എടുത്തിട്ടുണ്ട്, എനിക്ക് മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരിക്കണം. ആ നാറിയ നാടകം കളിക്കുന്നവരെയാണ് വീണ്ടും പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് കർണാടക, അവരെപ്പോഴും കർണാടക കണ്ടുപഠിക്കുക, കർണാടക കണ്ടുപഠിക്കും എന്നാണ് പറയുന്നത്. ആ കർണാടകയിൽ ഉണ്ടായ ഈ ദുരവസ്ഥയെക്കുറിച്ച് സതീശനും കോൺഗ്രസുകാരും പറയാനുള്ള ന്യായീകരണം എന്താണെന്ന് കേൾക്കാൻ വലിയ താല്പര്യത്തോടു കൂടി കാത്തിരിക്കുകയാണ്.